Hi friends, good morning. ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ നീച്ചാണ്, കണ്ണൊക്കെ ചിമ്പിയിട്ട് നീച്ചറ്റ നല്ല ഒക്കറ്റിലായിരുന്നു. എന്തൊക്കെ ഇപ്പം ഇന്നത്തെ പരിപാടികൾ? എന്തൊക്കെ പോകാമ ഉള്ളതാണാവോ? ഉമ്മച്ചിയേ, എന്തൊക്കെ ഇന്നത്തെ പോകാമ്? ഇന്നെന്തെങ്കിലും നമുക്ക് സ്പെഷ്യൽ ഉണ്ടോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? എന്തായാലും നീച്ച് നോക്കാം, ബ്രേക്ക്ഫാസ്റ്റൊക്കെ തിന്നാം. ഉമ്മച്ചി രാവിലെ തന്നെ ഡഫിയൊക്കെ ചൊച്ചിന്. എന്തായാലും ഒന്ന് കൊടുക്കാം അല്ലേ, പാവമല്ലേ എൻ്റെ ഉമ്മച്ചി. ഉമ്മച്ചിയേ, അപ്പോൾ നമുക്ക് ഇന്നത്തെ യുദ്ധകാലത്തിലേക്ക് എങ്ങല്ലേ? ഉമ്മച്ചി എടിയാണോ? ഞാൻ എടിയാണ് കേട്ടോ. അപ്പം ഉമ്മച്ചി രാവിലെ തന്നെ ആദ്യം പഞ്ഞ പരിപാടി എന്താണെന്നറിയോ? എൻ്റെ നെഗമൊക്കെ വലിയ നെഗായി പുലിനെഗ പോലെ ആയിട്ടുണ്ട്. ഉമ്മച്ചിക്ക് നല്ല പേടിയാണേ, കാരണം ഉമ്മച്ചിക്ക് നല്ല നല്ല മാണ്ട് കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ രാവിലെ തന്നെ നെഗ വെറ്റാ പഞ്ഞ്. പക്ഷെ നെഗ വെറ്റാ പഞ്ഞാലില്ലേ എനിക്ക് പേടിയല്ലേ, എങ്ങാനും വെല്ലെങ്ങാനും വെറ്റിപ്പോയാലോ. അപ്പൊ ഞാൻ തൊങ്ങി ആകെ ബഹലം, വെറ്റണ്ടമ്മ വെറ്റണ്ട, നെഗ വെറ്റണ്ട, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയതാണൊക്കെ പഞ്ഞിട്ട്. അങ്ങനെ മച്ചി അത് നിർത്തി നഞ്ഞ് കുളിച്ചാ പോവാ പഞ്ഞിട്ട് ഞങ്ങൾ കുളിച്ചാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. കുളിച്ചാ പോകുമ്പോഴും ഞാൻ കഴിയും, കാടിനോയി വല്ല വീഴുമ്പോക്ക് പേടിയല്ലേ. അങ്ങനെ ഞാൻ പോയിട്ട് നല്ല ഫ്രഷായിട്ട് ഒന്ന് കുളിച്ച് വന്നിട്ട് ഇനി ഞങ്ങൾക്ക് പമ്പേശിടണം. അതൊരു യുദ്ധമാണ്. കാരണം ഞാൻ തീരെ സമ്മതിച്ചില്ല. എങ്ങനെയൊക്കെ ഉമ്മച്ചിട്ട് ഇനി ഉമ്മച്ചി പറഞ്ഞ് നമുക്ക് കുറച്ച് കീമൊക്കെ കേൾക്കാ എന്ന് പറഞ്ഞ് കീമൊക്കെ ചേച്ചി എന്നെ കുങ്ങടി ആക്കിയിട്ടുണ്ട്. നോക്കി നോക്കി ഞാനിപ്പോൾ ചുണ്ടടിയല്ലേ ആയിക്കോടെ ഉമ്മച്ചി തലയിലൊരു കുണ്ടു വന്ന് കൊണ്ടുവന്ന് ഇപ്പം നല്ല രാജകുമാരിയുടെ പോലെ ഉണ്ട്. അക്കിലേക്ക് പോയി അവന് ഫുഡൊക്കെ ഉമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് ഞാനിതാ രാജാവിനെ പോലെ കഷാടയിലൊക്കെ ഇരിക്കുകയാണ്. ഉമ്മാടെ വിചാരം ഞാൻ രാജാവിനെ പോലെ ഇരിക്കുന്നു, എനിക്ക് കഷാട ഇഷ്ടമേ അല്ല. പിന്നെ ഉമ്മച്ചി ഫുഡ് തന്നു. എന്താ ഫുഡ് എന്നറിയുന്നേ? ആപ്പിൾ പ്യൂരി അത്രേ. എന്തായാലും വേണ്ടില്ല, വിശക്കുന്നുണ്ട്, തിന്നല്ലാതെ വേറെ എന്താ ഒരു വഴി, ഒരു വഴിയൂല, വിശപ്പ് മാറണ്ടേ. അപ്പോൾ ഞാനും അത് തിന്നും. അതിൻ്റെ ഇടയിലാണ് ഞാൻ ആ ടേബിളിൽ ഒരു സാധനം കണ്ടത്. പതുക്കെ പതുക്കെ പോയിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ സാധനോ കിട്ടുന്നില്ലല്ലോ. ഞാനാണെങ്കിൽ രണ്ട് വെല്ലേറ്റ് പോയിട്ട് വെച്ച കിട്ടണ്ടേ, ഈ രണ്ട് വെല്ലേറ്റ് ഇട്ടാൽ ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ വീഴുക, അവിടെ അപ്പറ്റുക്കും വീണ്. അങ്ങനെ ഞാൻ ഇട്ട് നോക്കുമ്പോൾ പിന്നെ കയ്യിൽ ഷാണ കാണാനില്ല. കാരണം വലിയ നല്ല കുഞ്ഞു ഷാണല്ലേ, എൻ്റെ കയ്യിൽ ഉങ്ങണ്ടേ. അപ്പോഴാ നോക്കിയപ്പോൾ അപ്പത്തെ ശരിക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് അപ്പത്തെ ശരിയിൽ പോയിട്ട് ഇച്ച, ആ ഇതാണ് ഇട്ട ഷാടനോ. ഞാനത് ഇട്ടിട്ട് എന്താപ്പ ചെയ്യതുകൊണ്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചാണൊന്നുമില്ല, വായക്ക് കൊണ്ടുവന്നേ.
നമ്മം. പക്ഷെ ഞാൻ വിചാരിച്ച് ശസ്യത്തിൽ ഇത് വായയിലിട്ടിട്ട് ഞാൻ തിന്നുമ്പോൾ എൻ്റെ ഉമ്മച്ചി മുണ്ടാത്തേന്ന്. പക്ഷേ സത്യത്തിൽ അത് വായിലെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിച്ചപ്പെട്ട് നിന്റെ മടിക്ക് വീണിക്കണ്, ഞാൻ കണ്ടില്ല. പക്ഷെ ഉമ്മച്ചി അതൊക്കെ നോട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആടാ അപ്പൊ ശശിയായത് ഞാൻ എന്നെ ഈ അമ്മൂച്ചി പയ്യനാണ് എന്നെ ഇക്കത് കിട്ടിയില്ല. എന്തായാലും കുഴപ്പമില്ല, ഇനി വേറെ എവിടുന്നേലൊക്കെ കിട്ടും. അങ്ങനെ ഞങ്ങളുടെ പാപ്പുറ്റിന്നലും ഒക്കെ കഴിഞ്ഞ് വീണ്ടും യശൊക്കെ മാടി ഞങ്ങൾ ഞങ്ങളുടെ കളിക്കളത്തിലേക്ക് വന്നു. അപ്പം ഞാനിങ്ങനെ നക്കാനൊക്കെ ആയപ്പോൾ ഒരു വാക്കര് വെച്ചിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർ പയ്യന് വാക്കര് നല്ലതല്ല, ചീറ്റതാണ് എന്നൊക്കെ പയ്യനുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഈ വാക്കരിൽ നടക്കാനൊന്നും പോണില്ല. കാരണം ഒരു ദിവസം നടന്നപ്പോഴേക്കും മതിയായി, ഇത് ഉമ്മച്ചിൻ്റെ ഒരു അടവ് അനക്ക് മനസ്സിലായി. അപ്പം ഞാൻ പിന്നെ നടക്കലില്ല. ഞാനിപ്പോൾ ഇങ്ങനെ എനിക്കൊക്കെ വികൃതി കാട്ടി ഈ കുമ്പേറ്റ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കളിച്ചു ഈ വാക്കടേറ്റ്. അല്ലാതെ വാക്കരിൽ നടന്നു കഴിഞ്ഞാലേ ഇമ്മച്ചിന്നെ വാക്കടിയിലാക്കി ഇമ്മച്ചിൻ്റെ പണിയൊക്കെ ചെയ്യും, അപ്പം ശരിയാവൂലല്ലോ. അതുകൊണ്ട് ഞാൻ വാക്കടിയത്തെ പബ്ബാടി നിർത്തി. അപ്പോൾ വാക്കടി നല്ലതായാലും കുഴപ്പമില്ല, ചീത്തതായാലും ഇക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ വാക്കടിയിലൊക്കെ കുറേ നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നാട്ടിൽ നിന്ന് ആക്കാട് വിച്ച്. സാധാരണ ഞങ്ങൾ പാപ്പു ചിന്നുമ്പോൾ ആക്കാട് വിച്ചും. പക്ഷെ ഇന്നും വെച്ച് വിച്ചപ്പോൾ ആട് ഫോണെത്തില്ല. അപ്പോൾ ഓട് ഇങ്ങോട്ട് വിളിച്ച്. അപ്പം പിന്നെ ഓളോട് കുറച്ച് കത്തിയൊക്കെ വെച്ച് ഞാനിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ചിങ്ങനെ ജോക്കും വലിയ വലിയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് കൊച്ചേട അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നാ ഇനി നല്ല കുട്ടിയല്ലേ, ഞാനൊരു ബുക്ക് എടുത്തിട്ട് കുറച്ച് നേരം പഠിച്ചാ എന്ന് വിചാരിച്ച്. ഇക്കും വേണ്ടേ കൊച്ചു ബുദ്ധി വിവരമൊക്കെ വെക്കുക. അപ്പം ഞാനൊരു ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ വായിച്ചിരുന്നു. പക്ഷെ കൊച്ചിനേരൊക്കെ വായിച്ചിട്ടോ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളി സ്റ്റോറി ബുക്കായിരുന്നു. ഇക്ക് കൂടി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെ എല്ലാ കാര്യങ്ങളൊന്നും പയ്യാൻ പറ്റില്ല, കാരണം ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എല്ലാവരോടും പഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പയ്യൂലേ. ഈ കുട്ടിക്ക് ഇട്ടടിയൊക്കെ കാര്യം മനസ്സിലായാന്ന്. അപ്പം ഞാൻ ആ പേജ് വായിച്ച് ബോർഡ് വെച്ചപ്പോൾ അത്ത പേജ് എത്തും, അതിൽ കുറേ ചിത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിത്രമൊക്കെ നോക്കി പിന്നെ ബോർഡ് വെച്ചപ്പോൾ നന്ന അതും നെറ്റി വീണ്ടും വാക്കടിക്ക് തന്നെ പോയി. നിങ്ങൾ വിചാരിച്ചു വാക്കടിയിൽ ഞാൻ നടക്കൂല പറഞ്ഞിട്ട് എങ്ങനെ ഞാൻ നടക്കണെന്നല്ലേ. നിങ്ങൾ നോക്കി നോക്കി ഇങ്ങനെ ഞാൻ വാക്കടിയിൽ നടക്കുക, അല്ലാതെ വാക്കടിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും നടക്കണ്ടപ്പോ. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലല്ലോ, ഇക്ക് നടക്കാൻ പഠിക്കുകയും ചെയ്യും, അപ്പോൾ ഒരു കുഴപ്പമില്ല. മറ്റേത് വാക്കടിൻ്റെ ഉള്ളിലാവുമ്പോൾ കുട്ടികൾ നടന്നാൽ ശരിയാവൂല, കുട്ടികളുടെ കാല് വയ്യും എന്നൊക്കെ പഞ്ഞിട്ട് ആകെ പ്രശ്നമാണ് പഞ്ഞിമ്മച്ചി. അപ്പം ഇങ്ങനെ നടന്നാൽ യാതൊരു പ്രശ്നവുമില്ല, നിൽക്കും മനസ്സിലായി. അപ്പം നമ്മൾ എന്ത് ചെയ്യണോ, നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേറെ വഴിയിലൂടെ നടക്കാൻ പറ്റും, അല്ലെങ്കിൽ വേറെ വഴിയിലൂടെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിക്കണം. എന്നിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചാൽ മതി. പിന്നെ വാടോട് പ്രശ്നവും അവിടെ വരില്ല. ഏ അങ്ങനെ കുറച്ചു നേരം നടന്ന് പിന്നെ ഞാൻ എൻ്റെ പരിപാടികൾ തുടങ്ങി. ഈ ക ഇതിൻ്റെ ഉള്ളിൽ എന്താ നിങ്ങൾക്ക് അയ്യോ ഇക്കൊരു ഡീഡില്ലേ, ആ ഡീഡിൻ്റെ കുറേ അടിപൊളി അടിപൊളി സാധനങ്ങളുണ്ട്. ഡീഡിൻ്റെ മുമ്മക്കായ, ക്ലിപ്പ്, ചിംറ്റി അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. എനിക്ക് നല്ല ഇഷ്ടം ഇതൊക്കെ വലിച്ചിടാൻ. പക്ഷേ ദീദിൻ്റെക്ക് തീരെ സമ്മതിച്ചില്ലട്ടാ. ഇമ്മച്ചി ഇങ്ങനെ നോക്കിയിരിക്കും, ഞാൻ എന്തെങ്കിലും ഉണ്ടോ വയക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. അവസാനം കോളിൻ്റെ ഒരു മാല കിട്ടി. എന്നാ ഇനി കൊച്ചേടെ മാലയിട്ട് കളിച്ചായെന്ന് വിചാരിച്ച്. പക്ഷേ വേഗം ആ വായേക്ക് കൊണ്ടുപോയിനോട് ഉമ്മച്ചി അതൊക്കെ എടുത്തച്ച്. പിന്നെ ഞാനിപ്പോൾ ഈ റോപ്പേറ്റാ കളിച്ചത്. ഈ റോപ്പ് കത്തിൽ കുങ്ങിയാലൊക്കെ പെശനാണെന്ന് കയ്യാ. പക്ഷെ കോപ്പല്ലേ, കൊച്ചേടെ ഉമ്മച്ചിൻ്റെ അടുത്തല്ലേ കളിച്ചിന്, ഉമ്മച്ചി നോക്കണോണ്ട് പ്രശ്നമില്ല. അപ്പം ഞാനിങ്ങനെ കൊച്ചേടം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടിങ്ങനെ കളിച്ചു. എന്തെങ്കിലുമൊക്കെ കളിച്ചെൻ്റെ, അല്ലെങ്കിൽ ബോറടിച്ചില്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ വായിച്ച ബുക്ക് ഞാൻ വായിച്ച് കഴിഞ്ഞില്ല. അപ്പം ഞാൻ അടുത്ത ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്ത ബുക്ക് എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഞാൻ ബുക്ക് എടുത്തപ്പോഴത്തേന് എനിക്കെന്തോ അത് ഇഷ്ടമായില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു കൂത്തുകാട് ഫ്രണ്ടാണിത്. ഇതിനെ ഞാൻ പയ്യനത് എന്താണെന്നറിയോ, തോക്കി തോമുന്നാത്തതിൻ്റെ പേര്. പക്ഷെ ഞാൻ കഞ്ചൊക്കെ പിച്ചിന്നൊക്കെ പയ്യും. എന്നിട്ട് ഞാൻ അതിൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയും. ഞാനിപ്പോൾ ഇങ്ങനെ വർത്താനം പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണിത്. അപ്പോൾ ഞാൻ കൊച്ചയുടെ വർത്താനം പറയും. പിന്നെ ഞാൻ അതിൻ്റെ കണ്ണിലും മൂക്കിലും വായിലൊക്കെ കുത്തി നോക്കും. പക്ഷെ ഒന്നും കിട്ടൂല. എന്താ ചെയ്യുക, എന്തായാലും വേണ്ടില്ല, കളിച്ചണ്ടേ. അപ്പം ഞാനിങ്ങനെ കൊച്ചേരം നിന്നിട്ട് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി കേ കൂ കീ കൂന്നൊക്കെ പഞ്ഞിക്കൂടെ വർത്താനമൊക്കെ പഞ്ഞിട്ട് ഇങ്ങനെ ഇച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ സമയം പോവും എൻ്റെ മനുഷ്യനെ. വേറെ എന്തെങ്കിലും പബ്ബാടി ഉണ്ട് ഇവിടെ? ഒരു പബ്ബാടിയുമില്ല. കുറേ ഇമ്മാനായിട്ട് വർത്താനം പറയും, കുറേ ഞാൻ അമ്പടും ഇങ്ങോട്ടൊക്കെ നടക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങൾ ഇങ്ങനെ പോവന്നെ പോവന്നെ. ഇനി ഞാൻ ഇപ്പത്തെ ഈ കബോർഡൊന്ന് തുറന്നു നോക്കട്ടെ. ആ ഇതിൽ പിപ്പച്ചിൻ്റെ ഷാടനാണ് കേട്ടോ. പിപ്പച്ചി കൂടി കൂടി ഷാണയിൽ വെച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം മാത്രം അമ്മച്ചിക്ക് തൊക്കാൻ സമ്മതിച്ചുള്ളൂ. പിന്നെ അമ്മച്ചി അവിടെ വെല്ലാണ്ട് വെച്ച്. പിന്നെ ഞാൻ എങ്ങനെ തൊക്കുക? പിന്നെ മനസ്സിലായി ഒന്നും തുടക്കാനുള്ള അവകാശം ഈ വീട്ടിലേക്കില്ലാന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇനി ഇതിൻ്റെ ഉള്ളിൽ കൊച്ചയുടെ കേടിക്കാം. ഏ ഇന്നലെ ഞാൻ കേടിയപ്പോൾ വളരെ ദേഷ്യമായിട്ട് കേടിയല്ലോ, ഇന്നെന്താ ഇപ്പോൾ കേടാ പറ്റാത്തേ? ഏ ഇതിന് വല്ല ഹൈറ്റ് കൂട്ടുമോ? ഇതിന് വേറെ വല്ല മാറ്റം ഉണ്ടായോ? എന്തായാലും അവസാനം ഞാൻ കേടി കുത്തി. നിങ്ങൾ നോക്കിയോക്കി, ഒരു രാജ കീഴടക്കിയ പോലെ ഞാനിപ്പോൾ ഇരിക്കണത്. എൻ്റെ സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് വേറൊരു സാധനം എടുത്ത് കളിച്ചായെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് വേറെ ഒന്നും തോക്കാനും പറ്റുന്നില്ല, ഒന്നും ഉച്ചാനും പറ്റുന്നില്ല. അപ്പം ഞാൻ ഉള്ളത് കൊണ്ട് ഞാൻ എങ്ങനെയും കളിച്ച, ഉള്ളത് കൊണ്ട് മനുഷ്യൻ സന്തോഷിക്കണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനും അങ്ങനെയൊക്കെ സന്തോഷിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് കുറേ നേരമായി. ഇപ്പം ഏകദേശം സമയം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഉമ്മച്ചിക്കറിയാം ഇപ്പം ഞാൻ ഏകദേശം ഒങ്ങാനുള്ള സമയമായിട്ടുണ്ടെന്ന്. പക്ഷെ കൊക്കൊന്നും വരണൊന്നുമില്ല. ഇമ്മച്ചി പിന്നെ ഇവിടെ ഞാൻ പറ്റിട്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇമ്മച്ചിക്ക് പണി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ദീദി വരുമ്പത്തിന് ഫുഡ് കൊക്കണ്ടേ. അപ്പം ഇങ്ങനെ എന്നെ തൊട്ടിയിലിട്ടിട്ട് ആറ്റന്നെ ആറ്റന്നെ ഞാൻ എൻ്റെ സമ്മതിച്ചിന്. നിങ്ങൾ നോക്കി നോക്കി നേരത്തെ ഞാൻ അവിടെ ഇട്ട റോപ്പില്ലേ, അത് എടുത്തിട്ട് ഞാൻ എൻ്റെ കളി തുടങ്ങി. തൊട്ടിയിൽ കിടന്ന് കളിക്കാനൊരു പ്രത്യേക സുഖമാണ്, നല്ല സൂപ്പറാണ്. നിങ്ങൾ കഴിയും, നിങ്ങളെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കളിപ്പിച്ചു നോക്ക്, നല്ല സൂപ്പറായിട്ട് കളിച്ചാൻ പറ്റും. അങ്ങനെ എല്ലാ കളിയും കഴിഞ്ഞ അവസാനം അയ്യോ ഇച്ചൊക്കെ വിടണേ.
ഞങ്ങളല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ഉമ്മച്ചി ഇവിടെയൊക്കെ വൃത്തിയാക്കി വരുമ്പോഴത്തേന് ഞാൻ നീച്ചോട്ടെ ഉമ്മച്ചിയെ. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടികൾ തുടങ്ങാം. ഇപ്പൊ വെച്ചിട്ടതിനേക്കാളും ശാലം കൂടുതൽ ഞാൻ വെച്ചിട്ടാ റെഡിയാണ് കേട്ടോ. Okay, bye.